എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല വളരെ രുചികരമായിട്ടുള്ള ഒരു കടലക്കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനായി ഇവിടെ ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്. അപ്പോൾ ഇത്രയും തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസിലെ തക്കാളി. ഇത്രയുമാണ് ഈ കടലക്കറിക്ക് വേണ്ടി നമ്മളിവിടെ എടുത്തത്. അപ്പോൾ ഒരു കപ്പ് കടല ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ടു കുതിർക്കാൻ വെച്ചു. കുതിർന്ന് കഴിഞ്ഞപ്പോൾ അത് രണ്ട് കപ്പ് കടലയുണ്ട്. ഇനി നമുക്കിത് നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറി ഉണ്ടാക്കാം. ചൂടായ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ച ഈ തേങ്ങാക്കൊത്ത് ഇതിലേക്കിടാം. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങ നല്ലതായിട്ട് മൂത്തു. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഗ്രാമ്പു രണ്ട് ഗ്രാമ്പു ഇടാം, രണ്ട് ഏലക്ക, അല്പം പെരുംജീരകം, കാൽ ടീസ്പൂണൊന്നുമില്ല, കുറച്ച് മാത്രം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. തേങ്ങ ഒന്ന് മൂത്തതിന് ശേഷമേ ഏലക്ക, ഗ്രാമ്പു, പെരുംജീരകമൊക്കെ ചേർക്കാവൂ. അല്ലെങ്കിൽ തേങ്ങയുടെ ആദ്യമേ തേങ്ങ ഇടുമ്പോഴേ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇട്ട ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇതെല്ലാം നല്ലതായിട്ട് മൂത്തു. ഇനി നമുക്കിതിനെ ഇതെല്ലാം മാറ്റാം. ഇനി എണ്ണയിലേക്ക് നമ്മളെടുത്ത ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു അത് ഇതിനകത്തേക്ക് ചേർക്കാം. നമ്മളെടുത്ത ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ച് അതും ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റണം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്തു. നമ്മളെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് അതും ഇതിലേക്ക് ചേർത്തു. ഉള്ളി പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, രണ്ട് നുള്ളു കായപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. പൊടികളൊക്കെ ചെറുതായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ തക്കാളി ചേർക്കാം. ഇതിലിട്ട തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലെ ജാറിലിട്ട് അരച്ചെടുക്കാം. തേങ്ങ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി ഇതിൽ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയതും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കണ്ട, അല്ലാതെ വെള്ളം ചേർക്കാതെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചു. ഇനി ഒരു കുക്കർ എടുത്തു. ഇതിലേക്ക് കടലയിടാം. ഇനി ഇതിൽ നേരത്തെ അരച്ചു വെച്ച ഈ ഒരു അരപ്പിതിലേക്ക് ചേർക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഈ സ്റ്റൗ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ തിളച്ചു. തീ നന്നായിട്ട് കുറയ്ക്കണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇങ്ങനെ ചെയ്താൽ ഇത് തിളച്ച് ഇതിൻ്റെ പുറത്തോട്ട് വീഴത്തില്ല. വെയിറ്റും കൂടി വയ്ക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഇത് കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ കുക്കർ അടച്ചു വയ്ക്കണം. അപ്പോൾ ഈ അത് അതിലുള്ള കറികളൊന്നും പുറത്തോട്ട് വീഴത്തില്ല. ഇനി നാല് വിസിൽ വന്നു കഴിയുമ്പോൾ സ്റ്റൗ ഓഫാക്കാം. നാല് വിസിലും വന്നു. കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറക്കാം. കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകിടാം. വറ്റൽമുളക് മൂത്ത് കഴിഞ്ഞപ്പോൾ കറിവേപ്പില ഇടാം. ഇതിലെ കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷമേ ഈ മസാല ഇതിനകത്ത് ഗരം മസാല ചേർക്കാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പൊടി കരിഞ്ഞു പോകും. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മളുടെ രുചികരമായ കടലക്കറി തയ്യാറായി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.